മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിൽ വൻ അഴിമതിയും ക്രമക്കേടുകളും നടക്കുന്നതായി പ്രതിപക്ഷാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 2024 ജനുവരി മുതലുള്ള കമ്മിറ്റി തീരുമാനങ്ങൾ സകർമ്മ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കമ്മിറ്റി തീരുമാനങ്ങളിൽ തിരുത്തലുകൾ നടത്തി പദ്ധതികൾ അട്ടിമറിക്കുകയും പഞ്ചായത്ത് ആസ്തികൾ നഷ്ടപ്പെടുത്തി അഴിമതി നടത്തുകയുമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതിപക്ഷ മെമ്പർമാർ കോട്ടയം LSGD joint ഡയറക്ടർക്ക് പരാതി നൽകുകയും വിജിലൻസ് ഓഫീസർ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തുവെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
കുറച്ച് മാസങ്ങളായിട്ട് മൂന്നിലവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സിൽ, പഴയ മിനിറ്റ്സിലും ഒക്കെ ആയിട്ട് വലിയ തിരുത്തലുകളും തിരിമറികളും നടത്തി പഞ്ചായത്തിൻ്റെ പദ്ധതികൾ അട്ടിമറിക്കുന്നതും പഞ്ചായത്തിൻ്റെ ആസ്തികൾ നഷ്ടപ്പെടുന്നതും പിന്നെ പർച്ചേസ് ഇനത്തിലൊക്കെയുള്ള വലിയ അഴിമതികളും ഒക്കെ ഈ തിരുത്തൽ വഴി ഉണ്ടായി. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ജോയിൻറ്റ് ഡയറക്ടർ കോട്ടയത്തിന് LSGD joint ഡയറക്ടർക്ക് പരാതി ഞങ്ങൾ മെമ്പർമാർ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ LSGDയുടെ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ പരിശോധന നടത്തിയപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയതിൻ്റെ മിനിറ്റ്സിൽ ബുക്കിൽ യാതൊരു തീരുമാനവും ഇല്ലയെന്ന് മാത്രമല്ല, സകർമ്മ എന്ന സോഫ്റ്റ്വെയറിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള തീരുമാനങ്ങളാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അത് ഇന്നലത്തെ കമ്മിറ്റിയിൽ തന്നെ മെമ്പർമാരത് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശങ്ങളും അംഗീകരിക്കേണ്ട എന്ന ഒരു വിയോജനവും ഞങ്ങൾ അന്ന് ഇന്നലെ തന്നെ രേഖപ്പെടുത്തുകയുണ്ടായി. ഇതെല്ലാം നടക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലമാണ്.
കടവുപുഴ പാലം നിർമ്മിക്കുന്നതിനായി സോയിൽ ടെസ്റ്റ് നടത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന് 3.8 ലക്ഷം രൂപ നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ കമ്മിറ്റിയിൽ ആലോചിക്കാതെ പദ്ധതി പ്രസിഡന്റ് റദ്ദാക്കിയെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് ഭൂപ്രകൃതിക്ക് അനുകൂലമല്ലാത്ത വാഹനം വാങ്ങി അഴിമതി നടത്തിയതായും ഗ്രാമപഞ്ചായത്തിലെ അഴിമതി സംബന്ധിച്ച് LSGD vigilance director, panchayat director എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
മൂന്നിലവിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് തകർന്നു കിടക്കുന്ന കടപുഴ പാലത്തിൻ്റെ പുനരുദ്ധാരണം എന്നുള്ളത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4 കോടി രൂപ അനുവദിച്ചു എന്ന് MLA വാർത്താസമ്മേളനം നടത്തി എല്ലാവരും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ പാലം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സോയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള പൈസ 3,80,000 രൂപ പഞ്ചായത്ത് വഹിക്കണമെന്ന് MLA കത്ത് മുഖാന്തരം ആവശ്യപ്പെട്ടു, PWDയും ആവശ്യപ്പെട്ടു. ഈ പൈസ PWDക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പ്രൊജക്റ്റ് വെച്ചു. ആ പ്രൊജക്റ്റ് ഈ കഴിഞ്ഞ മാർച്ചിൽ ആരോടും ചോദിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റ് അത് ക്യാൻസൽ ചെയ്തു. അതിനെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ പരാതി കമ്മിറ്റി കൊടുത്തായിരുന്നു രേഖാമൂലം. അതിന് പ്രസിഡന്റ് നൽകിയ മറുപടി MLA വാക്കാൽ ഈ 4 കോടി രൂപ പിൻവലിക്കുന്നു എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും അത് കമ്മിറ്റി ചർച്ച ചെയ്ത് വേണ്ടേ മാറ്റാൻ.
കമ്മിറ്റി ചർച്ച ചെയ്യാതെ മാറ്റിയത് മൂലം ഇതുൾപ്പെടെയുള്ള ഏതാണ്ട് 40 ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
പഞ്ചായത്ത് അംഗങ്ങളായ അജിത് ജോർജ്, ഇത്താമ മാത്യു, ജോളി ടോമി, ജെയിംസ് മാമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.